sreenivasan എ മനസ്സിലാക്കുന്ന, sreenivasan ഏറ്റവും അടുത്ത്, ചേട്ടാ ചേട്ടനോടാ, sreenivasan ഏറ്റവും അടുത്ത് മനസ്സിലാക്കിയ ആള് ഞാനാ, എന്റെ അച്ഛനാണ്. മനസ്സിലായില്ലേ? ഞാൻ മനസ്സിലാക്കിയ അത്രയൊന്നും ചേട്ടൻ എന്തായാലും മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല sreenivasan എ കുറിച്ച്.
Dhyan sreenivasan എന്ന നടൻ, അദ്ദേഹത്തിന്റെ നിലപാടുകളെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം പല ഇന്റർവ്യൂസിലും പല TV ഷോസിലൊക്കെ വന്നിരുന്നിട്ട് അദ്ദേഹത്തിന്റെ അച്ഛനായിട്ടുള്ള sreenivasan എ കുറിച്ചും അതുപോലെ തന്നെ സഹോദരനായിട്ടുള്ള വിനീത് sreenivasan എ കുറിച്ചൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ധ്യാന്റെ ഫാമിലിയുമായിട്ടുള്ള കമ്മിറ്റ്മെന്റും അതുപോലെ തന്നെ ഈ ഒരു ഫാമിലിയിൽ നേരിടേണ്ടി വന്ന കുറെ പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ അദ്ദേഹം പല ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ട് വ്യക്തമായിട്ട്. ഹാസ്യരൂപത്തിലാണെങ്കിലും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഓപ്പണായിട്ട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു നടനാണ്. ആ ഒരു ആറ്റിറ്റ്യൂഡിൽ എനിക്ക് ഭയങ്കര അധികം ധ്യാനെ ഞാൻ പ്രശംസിച്ചേ തീരുള്ളൂ. കാരണം പലരും ഇങ്ങനെ വീട്ടിൽ നടക്കുന്ന അച്ഛനുമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അമ്മയുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പൊതുവേദിയിൽ വന്നിരുന്ന് പറയാനായിട്ട് മടി കാണിക്കാറുണ്ട്. പക്ഷെ ഇത്രയധികം സ്റ്റാർഡം ഉള്ള ഒരു ആക്ടറായിട്ടുള്ള Dhyan sreenivasan അങ്ങനെ ഒരു മടി കാണിക്കാറില്ല. കാരണം അദ്ദേഹം എന്തുണ്ടെങ്കിലും വെട്ടി തുറന്ന് തന്നെ ഇന്റർവ്യൂസിലും ഷോസിലൊക്കെ വന്നിരുന്ന് പറയാറുണ്ട്. ഇതുപോലുള്ളൊരു ഷോ റീസെന്റ് ആയിട്ട് മാതൃഭൂമി ചാനൽ കണ്ടക്ട് ചെയ്ത ഒരു ഇന്റർവ്യൂ, അപ്പൊ അതിനകത്ത് കുറെ ആൾക്കാരൊക്കെ വന്നിരിപ്പുണ്ട്. ആ ഒരു ഇന്റർവ്യൂവിൽ അച്ഛനെ കുറിച്ചും അതുപോലെ ഫാമിലിയിൽ നേരിട്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് ജസ്റ്റ് ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടിട്ട് വരാം.
മനസ്സിലാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അച്ഛൻ ഞാൻ പഠിച്ചിരുന്ന സ്കൂളിൽ ഗസ്റ്റായിട്ട് വന്ന സമയത്ത് 5ാം ക്ലാസ്സിൽ ഓവറോൾ ക്ലാസ് ടോപ്പറായിട്ട്, എന്ന് വെച്ചാൽ എല്ലാ 5ാം ക്ലാസ്സിലെ എല്ലാ സെക്ഷനിലും ടോപ്പറായിട്ട് പ്രൈസ് വാങ്ങിച്ച ആളാണ് ഞാൻ അച്ഛന്റെ കയ്യിൽ. 10ാം ക്ലാസ് വരെ നന്നായി പഠിച്ചിരുന്നു. അപ്പൊ ഈ എന്താ മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ ഇതിനിടയിലുള്ള പ്രശ്നം വെച്ചാൽ മൂത്ത മകൻ ഭയങ്കരമായിട്ട് എക്സൽ ചെയ്യുമ്പോൾ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ മൂത്ത മകൻ 2 മക്കളുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അച്ഛനമ്മമാർക്ക് കൂടുതൽ കെയറിങ്, അല്ലെങ്കിൽ ആരാണ് ഉഴപ്പൻ എന്നൊരു കൺസേൺ, നേരത്തെ പറഞ്ഞ പോലെ മറ്റവൻ രക്ഷപ്പെട്ടോളും ഇവൻ നശിച്ചു പോകുന്നുള്ള ചിന്ത വന്ന് തുടങ്ങിയത് എനിക്ക് തോന്നുന്നൊരു 10ാം ക്ലാസ് കഴിഞ്ഞപ്പോഴാണ്. കാരണം ചേട്ടൻ ഭയങ്കര നന്നായിട്ട് പാടും പഠിക്കും, പാടും പഠിക്കും എന്ന് വെച്ചാൽ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും അതോടൊപ്പം തന്നെ പഠനവും ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. 10ാം ക്ലാസ് വരെ ഈ പറഞ്ഞ കമ്പാരിസൺ ഒന്നും ഇല്ല. 10ാം ക്ലാസ്സിൽ എനിക്ക് മാർക്ക് കുറഞ്ഞപ്പോ, ഈ മാർക്ക് കുറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് 89%, 89.5% ആണ് എനിക്ക് 10th mark കിട്ടിയത്. അത് കുറവാണെന്ന് എൻ്റെ അമ്മ പറഞ്ഞിട്ട്, കാരണം അത് കുറവാണെന്ന് പറയാൻ കാരണം ചേട്ടന് 94% മാർക്ക് 10ാം ക്ലാസ്സിൽ കിട്ടിയതാണ്.
ഓ, അതാണ്.
സോ ആ 5% കമ്പാരിസൺ വരുന്നത് മൂത്ത ആൾക്ക് കൂടുതൽ കിട്ടിയ സ്ഥലത്ത് ഇളയ ആൾക്ക് 89 കിട്ടിയുള്ളൂ. സോ അവൻ നശിച്ചു.
അപ്പൊ ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, രണ്ട് സഹോദരന്മാരോ അല്ലെങ്കിൽ രണ്ടിലധികം സഹോദരന്മാരൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇത് വളരെയധികം പെട്ടെന്ന് കണക്ട് ആവും. കാരണം അങ്ങനെയുള്ള വീടുകളിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. വേറെ ഒന്നുമല്ല, ഒരാൾ നല്ല രീതിയിൽ പഠിക്കുന്ന ഒരാളായിരിക്കാം, മറ്റൊരാൾ ചിലപ്പോൾ ഉഴപ്പി നടക്കുന്ന ആളായിരിക്കാം. അപ്പോൾ ഈ പഠിക്കുന്ന ആളെ കണ്ട് പഠിക്കണം എന്നായിരിക്കും എല്ലാ വീട്ടിലെ ഫാദേഴ്സും മറ്റേ പഠിക്കാതെ ഉഴപ്പി നടക്കുന്ന ആളോട് പറയുന്നത്. അതായത് ഈ ഉഴപ്പി നടക്കുന്ന ആൾ ഒരു പക്ഷേ ചിലപ്പോൾ നല്ല വീക്ഷണമുള്ള അല്ലെങ്കിൽ നല്ല മറ്റുള്ള കാര്യങ്ങളിലൊക്കെ നല്ലധികം ടാലന്റ് ഉള്ള ആളായിരിക്കാം. പക്ഷെ അച്ഛനമ്മമാർ കൂടുതൽ പറയുന്നത് നിന്റെ സഹോദരനെ നോക്കി പഠിക്ക്, അവൻ നല്ല പഠിക്കുന്നില്ലേ, നിനക്ക് എന്താ പഠിച്ചാലെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനൊരു സംഭവം ഈ ഒരു Dhyan sreenivasanന്റെ ലൈഫിലും ഉണ്ടായി. ആ ഒരു ക്ലിപ്പാണ് നമ്മൾ കണ്ടത്, അദ്ദേഹം പറയുന്ന കാര്യം. അപ്പോ ഇങ്ങനെ വരുന്ന സമയത്ത് അച്ഛൻ എൻ്റെ സഹോദരൻ പഠിക്കുന്നത് കൊണ്ട് അവനെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ പഠിക്കാത്തതുകൊണ്ട് എന്നെ സ്നേഹിക്കുന്നില്ല എന്നുള്ള ഒരു മൈൻഡ് നോർമലി എല്ലാവർക്കും തോന്നുന്ന മൈൻഡ് Dhyan sreenivasanും പലപ്പോഴും തോന്നിയിട്ടുണ്ടാവും. അദ്ദേഹം അതിനുശേഷമായിരിക്കാം ഈ ഒരു സ്റ്റാൻഡ് എടുത്തത്. അതായത് അദ്ദേഹം ഇപ്പോൾ ഈ ഒരു സ്റ്റാൻഡം നിലനിർത്തുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ആ ഒരു വാശിയായിരിക്കാം. ഒരു പക്ഷെ എനിക്ക് തോന്നുന്നത് വെച്ചാൽ അദ്ദേഹം ഒത്തിരി ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരിക്കലും അച്ഛൻ്റെയോ അല്ലെങ്കിൽ സഹോദരൻ്റെ, കാരണം സഹോദരൻ്റെയൊക്കെ കീഴിൽ നേരത്തെ പല ഇന്റർവ്യൂസിലൊക്കെ കേട്ടിട്ടുണ്ട്, സഹോദരൻ ഒരുപാട് ക്യാഷ് കൊടുത്തിട്ടുണ്ട്, തിരിച്ചൊന്നും കൊടുത്തിട്ടില്ല, അപ്പോ ഇതിനൊക്കെ കണക്ക് വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ഹാസ്യമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ അദ്ദേഹം സീരിയസ് ആയിട്ടാണ് കാണുന്നത്. കാരണം അതുകൊണ്ടാണ് അദ്ദേഹം ഇന്ന് ഈ ഒരു നിലയിൽ വന്ന് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഇന്റർവ്യൂക്ക് ഇടയ്ക്ക് ഒരു ചേട്ടൻ ഓഡിയൻസിൽ നിന്ന് പറയുന്നുണ്ട്, sreenivasanന്റെ മകനല്ലായിരുന്നെങ്കിൽ ധ്യാൻ ഇന്നിവിടെ ഇരിക്കില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന സമയത്ത് സ്വന്തം നിലയിലും വിലയിലും അറിയപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇത് ഒട്ടും ദഹിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ അല്ല. അതും ധ്യാനിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം, എന്ത് ചോദിച്ചാലും അതിന് ചുട്ട മറുപടി കൊടുക്കുന്ന ഒരു ആളാണ്. അപ്പൊ ധ്യാൻ കൊടുത്ത മറുപടി എന്താണെന്ന് നമ്മൾ നോക്കാം.
sreenivasan എന്ന് പറയുന്ന മഹാന്റെ ഇവിടെ മഹാന്റെ മകനല്ലെങ്കിൽ ഞാൻ ഇന്നിവിടെ ഇരിക്കില്ല.
ആ ഓ അത് സത്യമാണ്, സത്യമാണ്.
ആ സത്യമാണ്, അതിൽ കൂടുതൽ സത്യമുണ്ട്.
ആ ആ ആ ആ
രണ്ടാമത്, ഈ ഹിപ്പോക്രൈറ്റ്, റെസിലിയൻസ് ഇങ്ങനെയുള്ള ചില വാക്കുകൾ 3 പ്രാവശ്യം എൻട്രൻസ് തോറ്റ ഒരാൾ പറഞ്ഞതുകൊണ്ട് ഓഡിയൻസിനെ കയ്യിലെടുക്കാൻ പറ്റത്തില്ല.
ആ അല്ല, ഓഡിയൻസിനെ കയ്യിലെടുത്തോണ്ട് അവരൊക്കെ കൈയടിച്ച് ഇടക്കിടക്കിടക്കായിട്ട്.
ആദ്യമായിട്ട് അത് ഇടയ്ക്ക് അവരടിക്കും, അതവരടിക്കും. കാരണം ആദ്യം sreenivasanനെ മനസ്സിലാക്കുക, എന്നിട്ട് വേണം sreenivasanനെ പറ്റി ക്രിട്ടിസൈസ് ചെയ്യാൻ.
ആ
വിസ്ഡം എന്നെ പറ്റി ഷേക്സ്പിയർ പറഞ്ഞ എന്താ അറിയോ?
അല്ല, ഞാൻ മറുപടി പറയണോ?
ആ.
ഇപ്പൊ എന്താന്ന് വെച്ചാ ഈ ചേട്ടൻ ഇപ്പൊ sreenivasanനെ മനസ്സിലാക്കുന്ന, sreenivasan ഏറ്റവും അടുത്ത്, ചേട്ടാ ചേട്ടനോടാ, sreenivasan ഏറ്റവും അടുത്ത് മനസ്സിലാക്കിയ ആള് ഞാനാ, എന്റെ അച്ഛനാണ്. മനസ്സിലായില്ലേ? ഞാൻ മനസ്സിലാക്കിയ അത്രയൊന്നും ചേട്ടൻ എന്തായാലും മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല sreenivasanനെ കുറിച്ച്. എന്തായാലും അതെന്തായാലും ഇല്ല. ഇതൊക്കെ പറഞ്ഞാൽ എനിക്കൊരു കാര്യം പറയാം, എനിക്ക് ലോകത്തിൽ ഏറ്റവും സ്നേഹവും ഇഷ്ടമുള്ള മനുഷ്യൻ എന്റെ അച്ഛനാണ്. ആ അയാൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് ലോകത്തിൽ എന്തും. പക്ഷേ അഭിപ്രായങ്ങളും നമ്മുടെ ഐഡിയോളജിയിലും വ്യത്യാസം വരും. അത് അച്ഛനായിക്കോട്ടെ മോനായിക്കോട്ടെ നമ്മുടെ ഇതായിക്കോട്ടെ. അപ്പൊ എനിക്ക് പുള്ളി പറഞ്ഞ പല കാര്യങ്ങളോടും എനിക്ക് എതിരഭിപ്രായമുണ്ട്, അത് ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതേ പുള്ളിയും അങ്ങനെ തുറന്നു പറയുന്ന ആളായതുകൊണ്ടാണ് ഇത് പറഞ്ഞതുകൊണ്ട് ഇപ്പൊ ചേട്ടൻ ഇങ്ങനെ ചോദിച്ചില്ലേ, അതുപോലെ എന്റെ അച്ഛൻ എന്നോട് ചോദിക്കില്ല. അതാണ് ചേട്ടൻ എന്റെ അച്ഛൻ തമ്മിലുള്ള വ്യത്യാസം.
ഇതില് ധ്യാൻ പറയുന്നുണ്ട്, ഞാൻ അച്ഛനെ മനസ്സിലാക്കിയതുപോലെ മറ്റൊരാൾക്കും അച്ഛനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തില്ല. അത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. കാരണം സ്വന്തം മകന് അച്ഛനെ മനസ്സിലാക്കുന്നത് പോലെ പുറത്തുള്ള ഒരു വ്യക്തിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തില്ല. ആക്ച്വലി ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ധ്യാന്റെ ജീവിതത്തിൽ അച്ഛന്റെ ഭാഗത്തു നിന്ന് വന്ന അവഗണന, അല്ലെങ്കിൽ നോർമലി ഒരു ഫാമിലിക്കകത്ത് വരുമ്പോൾ ഇങ്ങനെ ഒരു സഹോദരൻ, അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പഠിക്കുന്ന ആളും പഠിക്കാത്ത ആളും അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് നോർമലി ഒരു പഠിക്കാത്ത ആളോട് ഉണ്ടാവുന്ന ഒരു അവഗണനയും അതുപോലെ പഠിക്കുന്ന ആളോട് ഉണ്ടാവുന്ന ഓവറായിട്ടുള്ള വാത്സല്യം, അത് തന്നെയായിരിക്കണം ഇവിടെ ധ്യാന്റെ ലൈഫിൽ സംഭവിച്ചത്. അതിങ്ങനെ കേട്ട് കേട്ട് കണ്ട് കണ്ട് ധ്യാനിന് അതിങ്ങനെ ഒരു സെറ്റ് ആയിരിക്കണം മൈൻഡിൽ. അതാണ് ധ്യാൻ പലപ്പോഴായിട്ട് ഇങ്ങനെ അച്ഛനെ ക്രിട്ടിസൈസ് ചെയ്യുന്ന രീതിയിൽ തന്നെ സംസാരിച്ചു. ധ്യാൻ അദ്ദേഹത്തിന്റെ ലൈഫിനെ കുറിച്ച് പറയുന്നതാണെങ്കിലും നമ്മുടെ ലൈഫുമായിട്ട് ഇത് കണക്ട് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി പാഠങ്ങൾ പഠിപ്പിച്ചു തരുന്ന ഒരു ലെസണാണ്, അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂ ആണിത്. കാരണം വേറൊന്നുമല്ല, നമുക്ക് നമ്മുടെ മക്കളുമായിട്ടുള്ള നമ്മുടെ അപ്രോച്ച്, നമുക്ക് ഒന്നിലധികം മക്കളുണ്ടാകുന്ന സമയത്ത് അവരുമായിട്ടുള്ള നമ്മുടെ അപ്രോച്ച് എങ്ങനെയായിരിക്കും, അങ്ങനെയായിരിക്കും അവർ നമ്മളെ മൈൻഡിൽ വിലയിരുത്തുന്നത്. പിന്നീടായിരിക്കും അവർ ഉള്ളിൽ അടക്കി പിടിക്കും. എല്ലാവരും ഇതുപോലെ ഓപ്പണായിട്ട് പറയത്തില്ല, അച്ഛനും അമ്മ ഇങ്ങനെയാണ്, അമ്മ ഇങ്ങനെയാണ്, അച്ഛൻ ഇങ്ങനെയാണ്, അച്ഛൻ അവനോടാണ് സ്നേഹം, എന്നോട് സ്നേഹം ഇല്ല എന്നൊന്നും ആരും പറയത്തില്ല. പക്ഷെ അവരുടെ ഉള്ളിലുണ്ടാവും. പിന്നീട് എപ്പോഴെങ്കിലും ഒരു ഇതുപോലുള്ള വേദി കിട്ടുമ്പോഴോ അല്ലെങ്കിൽ എങ്ങനെ ആരെങ്കിലും ഷെയർ ചെയ്യണം എന്ന് തോന്നുന്ന സമയത്തായിരിക്കും അവർ എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് പറയുന്നത്. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള പേഴ്സണൽ ആയിട്ടുള്ള സ്പേസും അതുപോലെ തന്നെ പേഴ്സണൽ ആയിട്ടുള്ള ഒപ്പീനിയൻസും വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അതിനെ നമ്മളിങ്ങനെ അടിച്ചമർത്താനായിട്ടൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും എന്താ പറയുക, എല്ലാ മക്കളെയും ഒരേപോലെ കാണണം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ധ്യാനിന് വന്ന ഒരു ആ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ. ധ്യാൻ ഒരിക്കലും അച്ഛനോടും സഹോദരനോടും ഇഷ്ടമില്ല എന്നൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറയുന്നുണ്ട് എനിക്ക് അച്ഛനെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന്. പക്ഷെ എപ്പോഴെങ്കിലും ഇങ്ങനെയൊക്കെ ഒരു ക്രിറ്റിസിസം വരുന്ന സമയത്ത് ആ ഒരു സമയത്ത് അതിന് റീസൺ എന്താണെന്ന് വെച്ചാൽ ധ്യാന്റെ പാസ്റ്റാണ്.